അഭ്യൂഹങ്ങൾ തള്ളി എഎപി, കെജ്രിവാൾ രാജ്യസഭയിലേക്കില്ല. എഎപി കൺവീനറും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ രാജ്യസഭയിലേക്കെന്ന റിപ്പോർട്ടുകൾ തള്ളി പാർട്ടി നേതൃത്വം. കെജ്രിവാളിന് പാർട്ടി നേതൃതലത്തിൽ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് വ്യക്തമാക്കിയാണ് എഎപി നേതൃത്വം അഭ്യൂഹങ്ങൾക്ക് വിരാമമിടുന്നത്. ആം ആദ്മി പാർട്ടിയെ ദേശീയതലത്തിൽ വളർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ ഉത്തരവാദിത്തമുള്ള നേതാവാണ് കെജ്രിവാളെന്ന് മുതിർന്ന എഎപി നേതാവ് സോമനാഥ് ഭാരതി പ്രതികരിച്ചു. എഎപി ദേശീയ വക്താവ് പ്രിയങ്ക കക്കാറും സമാനമായ നിലപാടാണ് പങ്കുവച്ചത്. കെജ്രിവാൾ രാജ്യസഭയിലേക്കെത്തുന്നു എന്ന വാർത്ത തീർത്തും തെറ്റാണെന്നും പ്രിയങ്ക വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചു. കെജ്രിവാൾ എഎപി കൺവീനറാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും സംസ്ഥാനത്തു മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ലെന്നും എഎപി വക്താവ് ചൂണ്ടിക്കാട്ടി. കെജ്രിവാൾ രാജ്യസഭയിലേക്കെന്ന റിപ്പോർട്ടുകളെ പരിഹസിച്ച് ഡൽഹി ബിജെപി ഘടകം ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട കെജ്രിവാളിന് അധികാരഭ്രമമാണെന്ന നിലയിലായിരുന്നു ബിജെപി നേതാക്കളുടെ പ്രതികരണങ്ങൾ. അടുത്തുതന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പഞ്ചാബിലെ ലുധിയാന വെസ്റ്റ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും നിലവിൽ രാജ്യസഭാംഗമായ സഞ്ജീവ് അറോറ ജനവിധി തേടുമെന്ന റിപ്പോർട്ടുകളായിരുന്നു അരവിന്ദ് കെജ്രിവാൾ രാജ്യസഭയിലേക്ക് എന്ന ചർച്ചകൾക്ക് തുടക്കമിട്ടത്. നിയമസഭയിലേക്ക് അറോറ വിജയിച്ചാൽ അദ്ദേഹം രാജ്യസഭാംഗത്വം രാജിവെക്കും. തുടർന്ന് കെജ്രിവാളിനെ രാജ്യസഭയിലെത്തിക്കാനാണ് ആലോചനയെന്നായിരുന്നു ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ലുധിയാന ഉപതെരഞ്ഞെടുപ്പിൽ സഞ്ജീവ് അറോറയെ പരാജയപ്പെടുത്തി അരവിന്ദ് കെജ്രിവാളിന്റെ അധികാരമോഹത്തിന് പഞ്ചാബിലെ ജനങ്ങൾ മറുപടി നൽകണം. ഇതുൾപ്പെടെയായിരുന്നു വാർത്തകളോട് ബിജെപി നേതാക്കൾ പ്രതികരിച്ചത്. ഫെബ്രുവരി 5-ന് ഫലം പുറത്തുവന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ പരാജയപ്പെട്ടിരുന്നു. ബിജെപിയുടെ പർവേശ് സിംഗ് വർമ്മയോട് 3000 വോട്ടിനാണ് കെജ്രിവാൾ പരാജയപ്പെട്ടത്.